സംസ്ഥാനത്ത് കൊലപാതക കവർച്ചാ കേസുകളിൽ തൊണ്ടി മുതൽ വീണ്ടെടുക്കാൻ പുതിയ മാർഗനിർദ്ദേശം. തൊണ്ടി മുതൽ വീണ്ടെടുക്കാൻ ഇനി മുതൽ രണ്ട് മഹസറും സാക്ഷിമൊഴികളും രേഖപ്പെടുത്തണം. സുപ്രീം കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിലാണ് ഡിജിപിയുടെ പുതിയ സർക്കുലർ. സുപ്രീം കോടതിയുടെ ഉത്തരവ് വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സംസ്ഥാനത്ത് കൊലപാതക കവർച്ചാ കേസുകളിൽ പുതിയ നടപടിക്രമങ്ങളിലേക്ക് കടക്കുന്നത്. തൊണ്ടി മുതൽ വീണ്ടെടുക്കുന്നതിന് പ്രത്യേക മാർഗനിർദ്ദേശവും നൽകി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി മുതൽ രണ്ട് മഹസറും സാക്ഷിമൊഴികളും രേഖപ്പെടുത്തണം എന്നുള്ള നിലയിലാണ് ഡിജിപിയുടെ ഉത്തരവ് ഇപ്പോൾ പുതുതായി ഇറങ്ങിയിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് വി വിനീഷ് ചേരുന്നു. വിനീഷ്, DGP പുതിയ സർക്കുലർ ഇപ്പോൾ ഇറക്കിയിരിക്കുന്നു. അതായത് കൊലപാതകം, കവർച്ച കേസുകളിൽ തൊണ്ടി മുതൽ വീണ്ടെടുക്കുന്നതിന് പുതിയ മാർഗനിർദ്ദേശം. അതിൻ്റെ വിശദാംശങ്ങൾ വിനീഷ്.
തീർച്ചയായിട്ടും വിനോദ, സംസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന പോലീസ് മേധാവി ഇത്തരത്തിലുള്ള ഒരു സർക്കുലർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ക്രൈം നടക്കുന്ന സ്ഥലങ്ങളിൽ സാക്ഷിമൊഴികളെ രേഖപ്പെടുത്തുമ്പോൾ പോലീസ് അതുമായി ബന്ധപ്പെടാത്ത അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലുള്ളവരുടെയൊക്കെ പേരുകൾ അവരുടെ അഡ്രസ്സുകളൊക്കെ ചേർക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യം ഒഴിവാക്കണമെന്ന നിർദ്ദേശം തന്നെയാണ് ഇപ്പോൾ പോലീസിന് സംസ്ഥാന പോലീസ് മേധാവി തന്നെ നേരിട്ട് നൽകിയിരിക്കുന്നത്. ചില കേസുകൾ കോടതികളിലെത്തുമ്പോൾ അത് തള്ളിപ്പോകുന്ന സാഹചര്യം, സാക്ഷിമൊഴികൾ പല ഘട്ടങ്ങളിലായി നോക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് മഹസർ തയ്യാറാക്കുമ്പോൾ ഒപ്പം തന്നെ ഈ പ്രതികളുമായി എത്തി അവരെ പരിശോധനകൾ നടത്തുമ്പോൾ പ്രത്യേകിച്ച് അവർ ഈ പ്രതികളുമായി എത്തി പല ഘട്ടങ്ങളിലായി അന്വേഷണത്തിന്റെ ഭാഗമായി ഈ തൊണ്ടി മുതലുകൾ കണ്ടെത്തുന്ന സാഹചര്യമുണ്ട്. ആ തൊണ്ടി മുതലുകൾ കണ്ടെത്തുന്ന സാഹചര്യത്തിൽ കൃത്യമായി തന്നെ സാക്ഷിമൊഴികൾ രേഖപ്പെടുത്തുന്നത്, സാക്ഷിമൊഴികളല്ല മഹസർ തയ്യാറാക്കുമ്പോൾ ആ സ്ഥലത്തുള്ള രണ്ടു പേരുടെ സൈൻ കൃത്യമായി അവരുടെ ഒപ്പ് രേഖപ്പെടുത്തണമെന്നും അവരുടെ കൃത്യമായ അഡ്രസ്സ് ആ പറയുന്ന മഹസർ തയ്യാറാക്കുന്ന സമയത്ത് വേണമെന്നാണ് ഇപ്പോൾ കോടതി നേരിട്ട് നിർദ്ദേശിച്ചിരിക്കുന്നത്. കോടതി നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള ഒരു നിലപാട് പല ഘട്ടങ്ങളിലായി ആവർത്തിച്ചിരുന്നെങ്കിൽ പോലും സംസ്ഥാന പോലീസ് ഇത് കൃത്യമായി പാലിക്കാത്ത സാഹചര്യമുണ്ടായി. പോലീസിന് സാധാരണഗതിയിൽ രണ്ടുപേരെ സാക്ഷികളാക്കി അല്ലെങ്കിൽ അവർ കണ്ടതായി പറഞ്ഞുകൊണ്ട് അവരുടെ പേരും അവരുടെ അഡ്രസ്സും എഴുതി ചേർക്കുക മാത്രമാണ് ചെയ്യുന്നത്. പക്ഷേ നിലവിൽ ഇത്തരത്തിലുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി അവർ കുറ്റവാളികളെ കൊണ്ട് സാക്ഷിമൊഴി എടുക്കുന്ന സമയത്തും ഒപ്പം തന്നെ കുറ്റവാളികളുടെ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള ആയുധം, കൊലപാതകത്തിന് ഉപയോഗിക്കുന്ന ആയുധം അല്ലെങ്കിൽ മറ്റു കൊലപാതകത്തിന് ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ളൊക്കെ ഇവരെ പരിശോധന നടത്തുന്ന സമയത്ത് തന്നെ കൃത്യമായി പോലീസ് മറ്റൊരു അവിടെയുള്ള പൗരന്റെ ഒരു കൃത്യമായ രേഖ ഉൾപ്പെടുത്തണം. രണ്ടുപേർ കൃത്യമായി ഈ സാക്ഷിമൊഴികളിൽ കൃത്യമായി തന്നെ അവർ ഒപ്പിട്ടിരിക്കണം എന്ന കോടതിയുടെ ഒരു നിർദ്ദേശമുണ്ട്. ആ സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സംസ്ഥാന പോലീസ് മേധാവി നിലവിൽ സംസ്ഥാന പോലീസിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കൃത്യമായ രേഖകൾ കൃത്യമായ രീതിയിൽ കോടതിയിൽ പോകുമ്പോൾ ആ നൽകുന്ന ഒപ്പിട്ട് നൽകുന്ന വ്യക്തിയുടെ വിവരങ്ങളും അവരുടെ ആധാർ കാർഡ് ഉൾപ്പെടെയുള്ള വിവരങ്ങൾ കൃത്യമായി തന്നെ ശേഖരിക്കണമെന്ന നിർദ്ദേശമാണ് പോലീസിനെ സർക്കുലറിലൂടെ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.
തൊണ്ടി മുതലും അതേപോലെ തന്നെ ഡിജിപിയുടെ പുതിയ സർക്കുലറാണ് ഇക്കാര്യത്തിൽ വന്നിരിക്കുന്നത്. കവർച്ചാ കേസുകളിലും അതേപോലെ തന്നെ കൊലപാതക കേസുകളിലുമാണ് തൊണ്ടി മുതൽ വീണ്ടെടുക്കാൻ പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഡിജിപിയുടെ സർക്കുലർ ആണ് ഇക്കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു വിനീഷ്.